പശ്ചിമേഷ്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ടെഹ്റാൻ തയ്യാറാണെന്ന് ഇറാൻ പ്രസിഡന്റ് പെസെഷ്കിയാൻ. എല്ലാ പങ്കാളികളും നല്ല വിശ്വാസത്തോടെ പ്രവർത്തിച്ചാൽ ആണവ കരാറിൽ ഇടപെടാൻ തയ്യാറാണെന്ന് ഇറാനിയൻ നേതാവ് യു എൻ യോഗത്തിൽ പറഞ്ഞു. ചൊവ്വാഴ്ച നടന്ന യു എന്നിന്റെ ലോക നേതാക്കളുടെ വാർഷിക സമ്മേളനത്തിലെ തന്റെ ആദ്യ പ്രസംഗത്തിൽ ഇസ്രയേൽ ഗാസയിലെ വംശഹത്യ, അതിന്റെ ക്രൂരതകൾ, മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്കെതിരായി ഇസ്രയേലിനെ ശക്തമായി വിമർശിക്കുകയും ചെയ്തു. എന്റെ രാജ്യം ഒരു പുതിയ യുഗത്തിലേക്കുള്ള പ്രവേശനത്തിന് ശക്തമായ അടിത്തറയിടുകയാണ് ഞാൻ ലക്ഷ്യമിടുന്നത് എന്നും പെസെഷ്കിയാൻ യു എന്നിൽ പറഞ്ഞു. ഞങ്ങൾ എല്ലാവർക്കും സമാധാനം തേടുന്നു, ഒരു രാജ്യവുമായി സംഘർഷത്തിന് ഉദ്ദേശിക്കുന്നില്ല എന്നും ഇറാൻ യുദ്ധത്തെ എതിർക്കുകയാണെന്നും ഉക്രൈനിലെ സൈനിക സംഘർഷം ഉടനടി അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുകയും ചെയ്തു പെസെഷ്കിയാൻ. അമേരിക്കൻ ജനതയെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കാലത്ത് ഇറാനെതിരെ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങളും രണ്ടായിരത്തി ഇരുപതിൽ ഇറാൻ ജനറൽ ഖാസിം സുലൈമാനിയെ യു എസ് ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതും ഉൾപ്പെടെ നിരവധി ഇറാനിയൻ പ്രശ്നങ്ങൾ പെസെഷ്കിയാൻ എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ നിലവിൽ വന്ന ആണവ കരാറിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി പിന്മാറിയത്. സമീപ വർഷങ്ങളിൽ ഒമാന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇറാനും അമേരിക്കയും പരോക്ഷമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഖത്തർ പ്രധാനമന്ത്രി ഇറാൻ സന്ദർശിച്ചതിന് പിന്നാലെയാണ് ഖമേനിയുടെ പ്രതികരണവും വന്നത്. ഇറാന്റെ ആണവ കരാർ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് നിലവിൽ വന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളായ China, France, Russia, U K, U S ഒപ്പം ജർമ്മനി എന്നീ രാജ്യങ്ങളുമായി ചേർന്നാണ് കരാർ. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിനാലിന് ഓസ്ട്രേലിയൻ തലസ്ഥാനമായ വീറ്റ്നിൽ ചേർന്ന ഉച്ചകോടിയിലാണ് കരാർ സ്ഥാപിതമായത്. യു എൻ രക്ഷാസമിതിയിൽ കരാർ സംബന്ധിച്ച പ്രമേയം പാസാക്കിയതോടെ കരാറിന് ഔദ്യോഗിക അംഗീകാരവും ലഭിച്ചു. ഇറാന്റെ ആണവ പദ്ധതി മന്ദഗതിയിലാക്കുകയായിരുന്നു കരാറിന്റെ പ്രധാന ലക്ഷ്യം. മാത്രമല്ല, ഇറാൻ തങ്ങളുടെ ആണവ പരിപാടിയുടെ ഭൂരിഭാഗവും നിർത്തിവെക്കുകയും മറ്റ് രാജ്യങ്ങൾക്ക് വിപുലമായ പരിശോധനകൾക്ക് അവസരം നൽകും എന്നതായിരുന്നു കരാറിന്റെ കാതൽ. ഇറാനുമേൽ ലോകരാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായിരുന്നു ഇത്. ഇതോടെ പതിമൂന്ന് വർഷമായി ഇറാനും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര സംഘർഷത്തിന് താൽക്കാലിക അന്ത്യവുമായി. കരാറിന്റെ ഭാഗമായി ഇറാനെതിരെ അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനും ഏർപ്പെടുത്തിയ ഭൂരിഭാഗം ഉപരോധങ്ങളും പിൻവലിക്കപ്പെട്ടു. ആണവ പദ്ധതികൾ നിർത്തിവെക്കേണ്ടി വരുമെങ്കിലും ഉപരോധം പിൻവലിച്ചത് രാജ്യത്തിന് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന തീരുമാനമായിരുന്നു. ഉപരോധം മൂലം ഒൻപത് വർഷത്തിനിടെ ഇറാന്റെ പതിനായിരം കോടി ഡോളറിന്റെ സ്വത്തുവകകളായിരുന്നു കണ്ടുകിട്ടിയത്. എന്നാൽ യു എസ് ടെഹ്റാനും ആറ് ലോകശക്തികളും തമ്മിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ രണ്ടായിരത്തി പതിനെട്ടിൽ ഉപേക്ഷിക്കുകയും ഇറാനുമേൽ കടുത്ത ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് കരാർ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടു. ഇറാൻ ആണവ കരാർ അവസാനിപ്പിച്ചതാണ് ഇസ്രയേലിനായി താൻ ചെയ്ത ഏറ്റവും നല്ല കാര്യമെന്ന് ട്രംപ് അടുത്തിടെ പറയുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി കരാറിലിരിക്കെ തന്നെ രണ്ടായിരത്തി അഞ്ചിൽ ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം ആരംഭിച്ചു. ഒപ്പം രാജ്യത്ത് ആണവോർജ്ജത്തിന്റെ തോത് വർദ്ധിപ്പിക്കാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ഊർജ്ജാവശ്യങ്ങൾക്കായുള്ള ആണവ സമ്പുഷ്ടീകരണം തുടരുമെന്നും അന്നത്തെ Iran president Mohammad Ahmadinejad U എന്നിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ തങ്ങളുടെ അജണ്ടയിലല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തങ്ങളുടെ ആണവ പരിപാടി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഇറാൻ ആവർത്തിച്ചെങ്കിലും പാശ്ചാത്യ ശക്തികളും മിഡിൽ ഈസ്റ്റിലെ ഇറാനിലെ സഖ്യകക്ഷികളും അങ്ങനെയല്ലെന്ന് സംശയം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ പ്രതീക്ഷയോടെയാണ് അമേരിക്കയും ഇറാനും കരാറിനെ സമീപിച്ചതെങ്കിലും അത് അധികകാലം നീണ്ടുനിന്നില്ല.
ലോകരാഷ്ട്രങ്ങളുമായുള്ള ആണവ കരാറിൽ ചർച്ചകൾ ആരംഭിക്കാൻ ഇറാൻ സന്നദ്ധത അറിയിച്ചെങ്കിലും അമേരിക്ക ഇതിനോട് അനുകൂല നിലപാടല്ല സ്വീകരിച്ചിരിക്കുന്നത്. ആണവ കരാർ നിലവിൽ തങ്ങളുടെ വിഷയമല്ലെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കരാർ പുനഃസ്ഥാപിക്കുന്നതിന് മുൻപ് പുതിയ ചർച്ചകൾ നടത്താനാണ് ഇറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് പ്രതികരിച്ചു. കരാറിലെ വ്യവസ്ഥകൾ കാലഹരണപ്പെട്ടതിനാൽ അതുമായി മുന്നോട്ടു പോകാൻ സാധിക്കില്ല. പുതിയ ചർച്ചകൾ നടത്തി പുതിയ വ്യവസ്ഥകൾ വെക്കണമെന്നാണ് ഇറാൻ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. എന്നാൽ ഈ കരാർ ഇപ്പോൾ അജണ്ടയിലില്ലെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് വിശദീകരിച്ചു. ഇറാൻ ഒരിക്കലും ആണവായുധമില്ലെന്ന് അമേരിക്ക എല്ലാ രീതിയിലും ഉറപ്പുവരുത്തുകയും അതിനായി എല്ലാ സാധ്യതകളും ഉപയോഗിക്കാൻ തയ്യാറാണ്. സുസ്ഥിരവും ഫലപ്രദവുമായ പരിഹാരം നേടുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമായി നയതന്ത്രത്തെയാണ് കണക്കാക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നയതന്ത്രത്തെ ബാധിക്കുന്ന ഒരു ചർച്ച മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്ക ഇതിനോട് പൂർണ്ണമായി മുഖം തിരിച്ചു നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയാൽ കരാർ ചർച്ചകൾ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോവുകയുമില്ല. തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ പശ്ചിമേഷ്യ സംഘർഷഭരിതമായിരിക്കുമെന്നതും അമേരിക്കയുടെ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിനാൽ ജീവച്ഛവമായ ആണവ കരാറിൽ ചർച്ചകൾ ആരംഭിക്കാനുള്ള സാധ്യത വിദൂരത്തു തന്നെയാണ്. News desk, Keralakaumudi.